അപ്പോൾ വെക്കേഷനിൽ ഏട്ടത്തി അനിയത്തി പിള്ളമാരെല്ലാവരും വന്നിട്ടുണ്ട്. എൻ്റെ മോളും അനിയത്തിൻ്റെ മോളും ഭയങ്കര കളിയിലുണ്ട് പറഞ്ഞാൽ റീൽസാക്കുന്ന ഗൗജി. അപ്പോൾ ശരിപ്പാൻ്റെ ബർത്ത്ഡേ ഉണ്ടായിരുന്നു. അപ്പോൾ ഞാൻ എൻ്റെ ഏട്ടത്തി അനിയത്തി നമ്മളെല്ലാവരും പോയിട്ട് ആങ്ങളെല്ലാം പോയിട്ട് ഒരു അടിപൊളി സർപ്രൈസ് കൊടുത്തിട്ടുണ്ടായിരുന്നു. ഭയങ്കര സ്റ്റോറി. അതെല്ലാം ഞാൻ ഫുൾ വീഡിയോ തന്നെ കിച്ചണിലുണ്ട്. ഇതെല്ലാം കരിച്ചൽ വിളി മറിയുന്നതിനറിയാം, വെക്കേഷനായിട്ട് എവിടെയും കൊണ്ടുപോകുന്നില്ല എവിടെയും കൊണ്ടുപോകുന്നില്ല ആയിട്ട് എല്ലാം ചോടിച്ചിട്ട് തുള്ളുന്നുണ്ട്. അപ്പോൾ ഞാൻ പിള്ളമാരുടെ നമ്മൾ പുറത്ത് പോയെങ്കിൽ ഇങ്ങനത്തെ എല്ലാ ഐറ്റംസ് അല്ലേ തോന്നുന്നത്. അത് നമ്മൾ ഇവിടെ തന്നെ ഹോം മെയ്ഡായിട്ട് ഉണ്ടാക്കി തരാം. പാനിപ്പൂരി, മന്തി, പിസ്സ, വേഫിൾസ്, പിന്നെ എന്ത് ഉണ്ടാക്കിയത്, പിന്നെ ലോഡഡ് ഫ്രൈ, അങ്ങനത്തെ എല്ലാം ഉണ്ടാക്കിയിട്ട് അതെല്ലാം കഴിച്ചിട്ട് രാത്രിയാകുമ്പോൾ എല്ലാവരും പോയിട്ടുണ്ടായി. പിന്നെ ഞങ്ങൾക്ക് പിറ്റേ ദിവസം ഓർഡർ ഉണ്ടായി, കുറച്ച് വലിയ ഓർഡർ അതിനുണ്ടായിന്. അതിനുള്ള പ്രിപ്പറേഷനും കാര്യങ്ങളെല്ലാം സെറ്റാക്കുന്നുണ്ട്, പുഡിങ്ങും സംഭവങ്ങളെല്ലാം. അപ്പോൾ അതാ ഇതെല്ലാം റെഡി ആയിട്ടുണ്ട്. ഞാൻ രാത്രി ഒരു മണി വരെ അതിന് ഡെലിവറി ആകുമ്പോൾക്ക് പിന്നെ അവർക്ക് തന്നെ രാവിലത്തെ ഫുഡും ഉണ്ടായിന്. ഇനി ഫുൾ വീഡിയോ THANHAS KITCHEN-ലുണ്ട്.